നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. പ്രസവവേദനയുമായി 5 കിലോമീറ്ററോളം നടന്ന ആദിവാസി യുവതി വഴിയിൽ പ്രസവിച്ചു. Indian People TV news impact. Malampuzha പുതിയ ബസ് സ്റ്റാൻഡിലെ പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. കുറുക്കൻ കുറുകെ ചാടി സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. പുനർനിർമ്മാണത്തിനൊരുങ്ങി palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രൽ. വാർത്തകൾ വിശദമായി. പ്രസവവേദനയുമായി 5 കിലോമീറ്ററോളം നടന്ന ആദിവാസി യുവതി വഴിയിൽ പ്രസവിച്ചു. പ്രസവവേദനയുമായി 5 കിലോമീറ്ററോളം നടന്ന ആദിവാസി യുവതി വഴിയിൽ പ്രസവിച്ചു. palakkad നെല്ലിയാമ്പതിയിലാണ് സംഭവം. പ്രസവവേദന ആരംഭിച്ചതിന് പിന്നാലെ വനമേഖലയിൽ നിന്ന് ഇറങ്ങി നടന്ന യുവതി മലയോരത്ത് തന്നെ പ്രസവിക്കുകയായിരുന്നു. നെല്ലിയാമ്പതി വനമേഖലയിലെ ചെള്ളിക്കയത്ത് താമസിക്കുന്ന അനീഷിന്റെ ഭാര്യ സലീഷയാണ് വഴിയരികിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഞായറാഴ്ച രാവിലെ പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സലീഷ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നത്. 5 കിലോമീറ്ററോളം നടന്നതിന് പിന്നാലെ ഇവർക്ക് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ യുവതി നേർച്ചപ്പാറയിൽ വെച്ച് കുഞ്ഞിന് ജന്മം നൽകി. ഉടനെ ഇവരെ തൊട്ടടുത്ത ഒരു വീട്ടിലേക്ക് മാറ്റി. വിവരമറിഞ്ഞയുടൻ അയിലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം KA Muhammad കുട്ടി ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിച്ചു. ആരോഗ്യ പ്രവർത്തകരെത്തി കുഞ്ഞിനെയും അമ്മയെയും ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. മുൻപ് കൽച്ചാടി ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ഇവർ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് വനമേഖലയ്ക്കുള്ളിലെ ചെള്ളിക്കയത്തിലേക്ക് താമസം മാറ്റിയത്. Indian People TV news impact. Malampuzha പുതിയ ബസ് സ്റ്റാൻഡിൽ പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. Indian People TV news impact. ഉപയോഗിക്കാതെ ഒഴിഞ്ഞുകിടക്കുന്ന മലമ്പുഴയിലെ പുതിയ ബസ് സ്റ്റാൻഡിലെ പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. തെരുവ് നായ്ക്കൾ, ഇഴജന്തുക്കൾ, പന്നികൾ എന്നിവർക്കും സാമൂഹ്യ വിരുദ്ധർക്കും താവളമായി മാറിയ ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ പീപ്പിൾ TV വാർത്ത നൽകിയിരുന്നു. പരിസരവാസികളുടെയും സ്വകാര്യ ബസ് തൊഴിലാളികളുടെയും പരാതികൾ അടക്കമായിരുന്നു പ്രസ്തുത വാർത്തയുടെ ഉള്ളടക്കം. വാർത്തയുടെ അനന്തരഫലമെന്നോണം കഴിഞ്ഞ ദിവസം അധികൃതർ ഇടപെട്ട് ബസ് സ്റ്റാൻഡിലെ പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. കുറുക്കൻ കുറുകെ ചാടി സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. കുറുക്കൻ കുറുകെ ചാടിയതിനെ തുടർന്ന് സ്കൂട്ടറിൽ നിന്ന് വീണ് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. വട്ടമണ്ണപ്പുറം ITC പടിയിലെ താമസക്കാരിയായ പുളിക്കൽ ഷാജേന്ദ്രന്റെ ഭാര്യയും ചളവ ഗവൺമെന്റ് UP സ്കൂളിലെ താൽക്കാലിക അധ്യാപികയുമായ സുനിതയാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ 10 മണിയോടെ വട്ടമണ്ണപ്പുറം മിനി സ്റ്റേഡിയത്തിന് സമീപം വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. സ്കൂട്ടറിന് കുറുകെ കുറുക്കൻ ചാടിയപ്പോൾ പെട്ടെന്ന് സുനിത ബ്രേക്ക് ഇട്ടു. റോഡിലേക്ക് വീണ് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുനിത ശസ്ത്രക്രിയയ്ക്ക് ശേഷം വെന്റിലേറ്ററിലായിരുന്നു. ഇന്നലെ രാത്രി 8:30 മരണം സംഭവിക്കുകയായിരുന്നു. പുനർനിർമ്മാണത്തിനൊരുങ്ങി palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രൽ. പുനർനിർമ്മാണത്തിനൊരുങ്ങി palakkad കത്തീഡ്രൽ. പുനർനിർമ്മാണത്തിനൊരുങ്ങി palakkad cathedral. Palakkad saint Raphael's cathedral ദേവാലയം പുനർനിർമ്മാണത്തിനൊരുങ്ങുന്നു. ഇപ്പോഴുള്ള ദേവാലയത്തിൽ ഇന്ന് രാവിലെ 6:30-ന് കനഡയിലെ മിസ്സിസാഗ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് കല്ലുവേലിൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം palakkad രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിന്റെ നിർദ്ദേശപ്രകാരം അഭിവന്ദ്യ ജോസ് കല്ലുവേലിൽ പിതാവ് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി.
ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ മരുഭൂമിയിൽ 40 വർഷം താൽക്കാലിക കൂടാരം കെട്ടി. ദൈവസാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ 40 വർഷത്തിന്റെ സ്ഥാനത്ത് അച്ഛൻ സൂചിപ്പിച്ചത് 3-4 വർഷമാണെന്ന് തോന്നുന്നു. അതിനു മുമ്പ് പള്ളികൾ തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ ദേവാലയം നമുക്ക് ഇത്രയും നാൾ കഴിഞ്ഞ 36 വർഷത്തെ അനുഭവം നേർച്ചയ്ക്ക് നമ്മളെ സഹായിച്ച് പരിശുദ്ധമായ ദേവാലയത്തെ ദൈവം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പ്രവേശിക്കാം.
ഇടവക വികാരി ജോഷി പുലിക്കോട്ടിലിനും അസിസ്റ്റന്റ് വികാരി സാൻജോ ചിറയത്തിലിനും ഇടവകാംഗങ്ങൾക്കും പുതിയ ദേവാലയത്തിനുള്ള പ്രാർത്ഥനാശംസകൾ നേർന്നു. തുടർന്ന് തിരുസ്വരൂപങ്ങളും വിശുദ്ധ ബലിപീഠവും രണ്ട് പിതാക്കന്മാരുടെയും വികാരി അച്ഛന്റെയും സാന്നിധ്യത്തിൽ ഇടവകാംഗങ്ങൾ താൽക്കാലിക പള്ളിയിലേക്ക് മാറ്റി. ഇന്ന് മുതൽ 4 വരെ പാരീഷ് ഹാളിൽ വെച്ചായിരിക്കും വിശുദ്ധ കുർബാനയും മറ്റ് ശുശ്രൂഷകളും നടത്തപ്പെടുന്നത്. 5-ാം തീയതി രാവിലെ 6:30-ന്റെ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായി താൽക്കാലികമായി നിർമ്മിച്ച ദേവാലയത്തിന്റെ കൂദാശ അഭിവന്ദ്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിർവഹിക്കും. തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പിക്കും. ദിവ്യബലിക്ക് ശേഷം 11, 12 തീയതികളിൽ നടത്തപ്പെടുന്ന വിശുദ്ധ സെബസ്ത്യനോസിന്റെ തിരുനാളിനൊരുക്കമായുള്ള തിരുനാൾ കൊടിയേറ്റം അഭിവന്ദ്യ പിതാവ് നിർവഹിക്കും. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ മരണം ആന്തരിക രക്തസ്രാവം മൂലമാണെന്ന് സൂചന. ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ മരണകാരണം ആന്തരിക രക്തസ്രാവമാകാമെന്ന സൂചന. മുറിക്കുള്ളിൽ തലയടിച്ച് വീണിരിക്കാമെന്നാണ് നിഗമനം. തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം സ്വദേശിയാണ്. മരണകാരണം കൃത്യമാക്കാനായി ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്കായി. അമ്മ അറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കം ഹിറ്റ് സീരിയലുകളിലെ അഭിനേതാവാണ്. സീരിയൽ ഷൂട്ടിങ്ങിനായാണ് 4 ദിവസം മുൻപ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ജില്ലാ കേരളോത്സവം ശ്രീകൃഷ്ണപുരം കിരീടം നേടി. ജില്ലാ കേരളോത്സവത്തിൽ ശ്രീകൃഷ്ണപുരത്തിന് കിരീടം. 461 പോയിന്റുകളാണ് ശ്രീകൃഷ്ണപുരം നേടിയത്. 269 പോയിന്റ് നേടിയ ആലത്തൂർ രണ്ടാം സ്ഥാനവും 260 പോയിന്റ് നേടിയ പട്ടാമ്പി മൂന്നാം സ്ഥാനവും നേടി. കായിക വിഭാഗത്തിൽ 119 പോയിന്റ് നേടിയ നെന്മാറയാണ് ഒന്നാം സ്ഥാനത്ത്. ക്ലബ്ബുകളിൽ മണ്ണാർക്കാട്, കുമരംപുത്തൂർ, ചങ്ങലീരി, മലർവാടി ഒന്നാം സ്ഥാനം നേടി. ആലത്തൂർ, കാവശ്ശേരി, ന്യൂ ഫോനിക്സ് രണ്ടാം സ്ഥാനക്കാരായി. 64 ഇനങ്ങളിലായി 2000 മത്സരാർത്ഥികളാണ് ഈ വർഷത്തെ കേരളോത്സവത്തിൽ മാറ്റുരച്ചത്. പുതുവത്സരാഘോഷം കർശന നടപടികൾക്ക് മുന്നറിയിപ്പ് നൽകി മലമ്പുഴ police. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കർശന നടപടികളുമായി മലമ്പുഴ police. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കർശന നടപടികളുമായി മലമ്പുഴ police. മന്തക്കാട്, തെക്കേ മലമ്പുഴ, കവ, കോട്ടേക്കാട് എന്നിവിടങ്ങളിൽ വൈകിട്ട് 6 മണി മുതൽ കർശന വാഹന പരിശോധനയും പട്രോളിംഗും ഉണ്ടായിരിക്കുമെന്ന് മലമ്പുഴ police അറിയിച്ചു. വന്യമൃഗ വിഹാരം കണക്കിലെടുത്ത് 31-ന് രാത്രി 8 മണി മുതൽ ജനുവരി 1-ന് രാവിലെ 6 മണി വരെ കവ, ആനക്കല്ല്, തെക്കേ മലമ്പുഴ എന്നിവിടങ്ങളിലേക്ക് പുതുവത്സരം ആഘോഷിക്കാൻ സന്ദർശകർക്ക് പ്രവേശനം നിരോധിച്ചതായും മലമ്പുഴ police അറിയിച്ചു.
പുതുവർഷാഘോഷത്തിൻ്റെ മുന്നോടിയായി മലമ്പുഴ police സ്റ്റേഷൻ അതിവിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ആദ്യ പടി എന്നോണം നാളെ വൈകുന്നേരം 6 മണി മുതൽ കവ ആനക്കൽ ഭാഗത്തേക്കും അതുപോലെ തന്നെ ഈ തെക്കേ മലമ്പുഴ ഭാഗത്തേക്കുമുള്ള ടൂറിസ്റ്റുകളുടെ സന്ദർശനം കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അവിടെയുള്ള താമസക്കാർക്ക് പോകാവുന്നതാണ്, അവിടെ താമസിക്കുന്നവർക്കും അവിടെ ഉള്ള ആളുകൾക്കും പോകാവുന്നതാണ്. മത്സ്യത്തൊഴിലാളികൾ അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. പുറമേ നിന്നും വരുന്ന ടൂറിസ്റ്റുകളെ നമ്മൾ തീർത്തും ബ്ലോക്ക് ചെയ്ത് അവരെ ഒരു കാരണവശാലും ഈ പുതുവത്സരാഘോഷത്തിൻ്റെ ഭാഗമായി അതിനകത്തേക്ക് പ്രവേശിക്കില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം വന്യമൃഗങ്ങളുടെ വിഹാരം വളരെയധികം നടക്കുന്ന സ്ഥലമാണ് അവിടെ. അതുവഴി ഒരു അപകടം ഉണ്ടാവരുത് എന്ന് കണക്കിലെടുത്തുകൊണ്ടും പലരും പല സ്ഥലത്തും മദ്യപിച്ചും മറ്റുമെല്ലാം തന്നെ കാടിനകത്തേക്കെല്ലാം കയറി പോകുമ്പോൾ പലതരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് പുറമെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും വളരെയധികം കൂടുതലായിട്ടുണ്ട്. മദ്യപിച്ച് കുപ്പികളും മറ്റും ഡാമിലേക്ക് ഇടുകയും വേസ്റ്റ് പല സ്ഥലത്തും ഡിപ്പോസിറ്റ് ചെയ്യുന്നു മറ്റുമൊക്കെ വഴി ധാരാളം പ്രശ്നങ്ങളും ആ ഭാഗങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകരുതിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സുരക്ഷാ ക്രമീകരണം മലമ്പുഴ police നടത്തുന്നത്. അതുകൊണ്ട് സന്ദർശകരോട് ഒന്നുകൂടെ ആവർത്തിച്ചു പറയുകയാണ്, നാളെ വൈകുന്നേരം 6 മണി മുതൽ മറ്റന്നാൾ, അതായത് 1/1/25 രാവിലെ 6 മണി വരെ ഉള്ള സമയങ്ങളിൽ ഒരു കാരണവശാലും തെക്കേ മലമ്പുഴ, കവ, ആനക്കൽ പ്രദേശത്തേക്ക് സന്ദർശകരെ അനുവദിക്കുന്നതല്ല.
മദ്യപിച്ച് വാഹനം ഓടിക്കുക, പൊതുമദ്യപാനം, അലക്ഷ്യമായ ഡ്രൈവിംഗ്, ബൈക്ക് റേസിംഗ്, മയക്കുമരുന്നിന്റെ ഉപയോഗം എന്നിവ നിരീക്ഷിക്കുവാൻ മഫ്തി police നിരീക്ഷണം ഉണ്ടായിരിക്കും. പൊതുവിടങ്ങളിൽ യാതൊരുവിധ ആഘോഷങ്ങളും അനുവദിക്കില്ലെന്നും റോഡുകളിൽ പെയിന്റ്, ചുണ്ണാമ്പ്, ചായങ്ങൾ എന്നിവ ഉപയോഗിച്ച് എഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മലമ്പുഴ police അറിയിച്ചു. ഒരു തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാൻ പാടില്ലെന്നും ഉപയോഗിക്കുന്ന പക്ഷം സ്ഫോടക വസ്തു നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്നും ജാഥകൾ, DJ പാർട്ടികൾ, ഒത്തുകൂടലുകൾ എന്നിവ പൊതുസ്ഥലത്ത് കർശനമായി നിരോധിച്ചതായും മലമ്പുഴ police അറിയിച്ചിട്ടുണ്ട്.
എന്തായാലും ന്യൂ ഇയർ ആയിട്ട് നല്ലൊരു വാർത്ത കിട്ടിയിട്ടുണ്ട് പോലീസുകാരുടെ ഭാഗത്തു നിന്ന്. ഇവിടെ ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് മലമ്പുഴ അകമലവാരം ഭാഗത്ത് ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട് രാത്രി സമയങ്ങളിൽ. അത് ഈ നാടിന് വലിയ ബുദ്ധിമുട്ടും ആവുന്നുണ്ട്. പകൽ സമയങ്ങളിലൊക്കെ വന്നു പോകുന്ന നല്ല കാര്യം, നല്ല ആൾക്കാരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട്, നാട് കാണാനൊക്കെ നല്ലതാണ്. പക്ഷേ രാത്രിയിൽ വരുന്ന ആൾക്കാർ നാടിന് വളരെ ഉപദ്രവമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും തന്നെയല്ല, കുറേ ആൾക്കാർ അത് മദ്യപിച്ചിട്ടും കുപ്പി തല്ലി പൊട്ടിച്ചിട്ടും കാട്ടിൽ കയറിയിട്ട് ഫോറസ്റ്റിനകത്ത് കയറി തീയിട്ടിട്ടും സിഗരറ്റ് കുറ്റി കളഞ്ഞിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നാട്ടുകാരുടെ വഴി തടസ്സപ്പെടുത്തലും മറ്റു ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ അധികാരപ്പെട്ടവർ ചെയ്യുന്നത് നല്ല കാര്യമാണ്. അത് ഫോറസ്റ്റുകാരും കൂടെ ഈ ഭാഗത്ത് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. മലമ്പുഴ മലിനമാക്കുന്നുണ്ട് ഇത്തരം ആൾക്കാർ വന്നിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഫുഡ് വേസ്റ്റ്. ഇത് മലമ്പുഴ ഡാമെന്ന് പറയുന്ന 8 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും കുടിക്കുന്ന വെള്ളമാണ്. അതുവരെ അവർ തന്നെ ഇവിടെ കൊണ്ടിട്ടിട്ട് അവർ തന്നെ ഇവിടുന്ന് തിരിച്ചു പോകുന്ന വെള്ളമാണ് കുടിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് ഇത്തരം മേഖലയിൽ വേസ്റ്റ് എറിയാതെയും മാലിന്യങ്ങൾ തള്ളാതെയും യാത്രാ ബുദ്ധിമുട്ടുണ്ടാക്കാതെയൊക്കെ നോക്കുക. പിന്നെ രാത്രി സമയങ്ങളിൽ ഈ നിരോധിച്ചത് നല്ല കാര്യമാണ്. ഇവിടെ ന്യൂ ഇയറിന് ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്നുണ്ട് നാട്ടുകാർക്കും മറ്റ് ആൾക്കാർക്കെല്ലാം. അപ്പോൾ അത് നിരോധിച്ചത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. പോലീസുകാർക്ക് വലിയൊരു അഭിനന്ദനമായിക്കോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശിവസേന ജില്ലാ കൺവെൻഷനും ആംബുലൻസ് സർവീസ് ഉദ്ഘാടനവും നടന്നു. ഉദ്ധവ് ബാലാ സാഹേബ് താക്കറെ ശിവസേന palakkad ജില്ലാ കൺവെൻഷനും ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനവും ഒറ്റപ്പാലത്ത് നടന്നു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് MS Bhuvanachandran ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ കൺവീനർ TR ദേവൻ, തൃശൂർ ജില്ലാ കൺവീനർ അനിൽ ദാമോദർ, സംസ്ഥാന സമിതി അംഗം ബിജു വരപ്പുറത്ത്, ആത്മീയ പ്രഭാഷകൻ പള്ളിക്കൽ സുനിൽ എന്നിവർ സംസാരിച്ചു. പുതിയ ജില്ലാ ഭാരവാഹികളായി Anoop Panamanna president, PK Anumon vice president, Vivek Meetna secretary, K Binoj treasurer എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. സ്കൂട്ടറിൽ ഓട്ടോ ഇടിച്ച് 67-കാരൻ മരണപ്പെട്ടു. സ്കൂട്ടറിൽ ഓട്ടോ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. തിരുവില്വാമല പാമ്പാടി കുന്നത്താട്ട് രാമനാണ് മരണപ്പെട്ടത്. 67 വയസ്സായിരുന്നു. ഭാര്യ സരോജിനി പരിക്കേറ്റ് കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 7:30 ലക്കിടി കൂട്ടുപാതയ്ക്ക് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. മൃഗസംരക്ഷണ വകുപ്പിൽ അറ്റൻഡറായി വിരമിച്ച രാമൻ ഭാര്യയ്ക്കൊപ്പം palakkad ESI ആശുപത്രിയിലേക്ക് വരുന്ന വഴിക്കാണ് അപകടം സംഭവിച്ചത്. ഒരാഴ്ചക്കിടെ ജില്ലയിൽ കണ്ടെത്തിയത് 4391 ട്രാഫിക് നിയമലംഘനങ്ങൾ. ഒരാഴ്ചക്കിടെ ജില്ലയിൽ കണ്ടെത്തിയത് 4391 ട്രാഫിക് നിയമലംഘനങ്ങൾ. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തുന്ന സംയുക്ത പരിശോധനയിൽ ഒരാഴ്ചക്കിടെ ജില്ലയിൽ കണ്ടെത്തിയത് 4391 നിയമലംഘനങ്ങൾ. 43 ലക്ഷത്തോളം രൂപ പിഴയിനത്തിൽ ഈടാക്കി. 21 മുതൽ 27 വരെ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇത്രയേറെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. മദ്യപിച്ച് വാഹനം ഓടിച്ച 313 പേരെയാണ് കണ്ടെത്തിയത്. നിയമലംഘനം നടത്തിയവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചത് 195 പേരാണ്. ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതായി കണ്ടത് 2340 പേരാണ്. അമിതഭാരം കയറ്റി വാഹനം ഓടിച്ചതിന് നടപടി നേരിട്ടത് 90 പേരാണ്. പ്രായപൂർത്തിയാകാത്ത 37 പേരാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് പിടികൂടപ്പെട്ടത്. ഗതാഗത തടസ്സം സൃഷ്ടിച്ച് വാഹനം നിർത്തിയിട്ട 1060 പേർക്കെതിരെയും 3 പേരുമായി ഇരുചക്ര വാഹനം ഓടിച്ച 141 പേർക്കെതിരെയും അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച 215 പേർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്ന് police അറിയിച്ചു. ജനുവരി 1 മുതൽ 7 വരെ സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരം. പുതുവർഷത്തിൽ ഒരാഴ്ച സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരം. ജനുവരി 1 മുതൽ 7 വരെ സംസ്ഥാനത്ത് മാലിന്യം വലിച്ചെറിയൽ വിരുദ്ധ വാരമായി ആചരിക്കും. പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ ബോധവൽക്കരണമെന്ന ഉദ്ദേശത്തോടെയാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. എല്ലാ സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളും കൂട്ടായ്മകളും വാരാചരണത്തിൽ ഭാഗമാകണമെന്ന് മന്ത്രി MB Rajesh അഭ്യർത്ഥിച്ചു. മാലിന്യ ശേഖരണത്തിലുള്ള ബിന്നുകൾ സ്ഥാപിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ബാധ്യതയാണെന്നും അത് പേരിന് മാത്രമാകരുതെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ബിന്നുകൾ സ്ഥാപിക്കലിന് പുറമെ ബിന്നുകളിലെ മാലിന്യം കൃത്യമായി ശേഖരിച്ച് സംസ്കരിക്കുന്നുവെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തുകയും വേണമെന്ന് MB Rajesh നിർദ്ദേശിച്ചു. ഒറ്റത്തവണ ശുചീകരണമല്ല, മറിച്ച് ഓരോ പ്രദേശത്തിന്റെയും സുസ്ഥിരമായ ശുചിത്വ പരിപാലനമാണ് ലക്ഷ്യം വെക്കുന്നത്. ജനുവരി 7 മുതൽ ഓഫീസുകൾ വലിച്ചെറിയൽ മുക്തമായി പ്രഖ്യാപിക്കാനും സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അനധികൃതമായി കരിങ്കല്ല് കയറ്റിയ 16 വാഹനങ്ങൾ പിടികൂടി. 16 വാഹനങ്ങൾ പിടികൂടി. 9 ട്രാക്ടറുകളും 7 ടിപ്പറുകളുമാണ് police പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ കൊല്ലങ്കോട് അണ്ണാക്കോട്ടിലാണ് police മിന്നൽ പരിശോധന നടത്തി വാഹനങ്ങൾ പിടികൂടിയത്. അനധികൃതമായി വാഹനങ്ങളിൽ കരിങ്കല്ല് കയറ്റുന്നതായി നാട്ടുകാർക്ക് പരാതിയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് police പരിശോധന ഉണ്ടായത്. കരിങ്കൽ കയറ്റാൻ എത്തിയതാണ് വാഹനങ്ങളെന്ന് police പറഞ്ഞു. വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധന ഉണ്ടാവുമെന്നും സ്കൂൾ സമയങ്ങളിലെ ടിപ്പറുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ കർശന നടപടിക്ക് നിർദ്ദേശമുണ്ടെന്നും കൊല്ലങ്കോട് ഇൻസ്പെക്ടർ CK Rajesh പറഞ്ഞു. Senior civil police officer Umesh, civil police officer Rajesh, Sudheesh എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ദളിത് സമുദായ മുന്നണി സംസ്ഥാന പ്രതിനിധി സമ്മേളനം ചേർന്നു. ദളിത് സമുദായ മുന്നണി സംസ്ഥാന പ്രതിനിധി സമ്മേളനം ചേർന്നു. ദളിത് സമുദായ മുന്നണി സംസ്ഥാന പ്രതിനിധി സമ്മേളനം മലമ്പുഴയിൽ ചേർന്നു. കവിതാ ഓഡിറ്റോറിയത്തിൽ ചെയർമാൻ സണ്ണി കപിക്കാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസീഡിയം അംഗങ്ങളായ MC Thomas, Manikandan Kattampilly, V Narayanan, Valsakumari എന്നിവർ അധ്യക്ഷരായി. Secretary Bijoy David, advocate PA Prasad എന്നിവർ സംസാരിച്ചു. രാവിലെ 9-ന് പതാക ഉയർത്തിയതിനു ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്ക്, പൊതുചർച്ച, പ്രവർത്തന രൂപരേഖ അവതരണവും ചർച്ചയും, സംസ്ഥാന കമ്മിറ്റിയുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും തെരഞ്ഞെടുപ്പ് എന്നിവയുമുണ്ടായി. ദളിത് സ്ത്രീ സംരംഭകത്വം, ആദിവാസി ഊര് എന്ന പേര് നിലനിർത്തുക, സംവരണ സംരക്ഷണ നിയമം, രാഷ്ട്രീയ പ്രമേയം, ദളിത് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ അവകാശ പ്രമേയം, ജാതി സെൻസസ് എന്നീ വിഷയങ്ങളിൽ സമ്മേളനം അംഗീകരിച്ചു. വിനായകന്റെ മരണത്തിന് ഉത്തരവാദികളായ police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നിയമ പോരാട്ടം നടത്തുന്ന ഷൈജു വാടാനപ്പള്ളിയെ ചടങ്ങിൽ അനുമോദിച്ചു.
പുറകെ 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 നിന്ന് ഷൈജു വാടാനപ്പള്ളി, നമ്മുടെ ദളിത് സമുദായ മുന്നണിയുടെ ഏറ്റവും ഉജ്ജ്വലനായ പ്രവർത്തകൻ, അതിൻ്റെ പുറകെ പുറകെ നിന്ന് എല്ലാവരും ഇടപെട്ട് നശിപ്പിച്ച് കളഞ്ഞൊരു കേസാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കോൺഗ്രസ്സുകാർ മുതൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ട് നശിപ്പിച്ച് കളഞ്ഞ കേസിൽ നിന്നും അതിൻ്റെ ജെനുവിനിറ്റി വേർതിരിച്ചെടുത്ത് കൃത്യമായ നിയമ നടപടികളിലൂടെ ഏറ്റവും അവസാനം SC/ST court 306 ആത്മഹത്യാ പ്രേരണ കുറ്റം പോലീസുകാർക്ക് മേൽ ചുമത്തണമെന്ന് വിധി പ്രഖ്യാപിക്കുന്നതിലേക്ക് എത്തിച്ച ത്യാഗപൂർണമായൊരു പ്രവർത്തനമെന്നത് ദളിത് സമുദായ മുന്നണി അഭിമാനത്തോടെ ഷൈജു വാടാനപ്പള്ളിയെ ഈ പ്രതിനിധി സമ്മേളനം അനുമോദിക്കുകയാണ്.
രാമനാഥപുരം NSS കരയോഗം കുടുംബസംഗമം സംഘടിപ്പിച്ചു. Palakkad രാമനാഥപുരം NSS കരയോഗം കുടുംബസംഗമം taluk union president advocate KK Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് K Santhosh Kumar അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി N Krishnakumar മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ P Santhosh Kumar, R Babu Suresh, K Sivanandan, A Aji, പ്രതിനിധി സഭാ അംഗങ്ങളായ R Sukesh Menon, C Karunakaranunni, taluk union വനിതാ സമാജം president Baby Sreekala, union inspector Ashok Kumar, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് ശാലിനി സന്തോഷ് എന്നിവർ സംസാരിച്ചു. ഹരിദാസ് മച്ചിങ്ങൽ സ്വാഗതവും ജെ അമ്പിളി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ശതാഭിഷിക്തരായ കരയോഗാംഗങ്ങളെയും ദാമ്പത്യ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയവരെയും വിദ്യാഭ്യാസ കലാകായിക രംഗത്ത് വിജയം കൈവരിച്ചവരെയും ആദരിച്ചു. തുടർന്ന് കിള്ളിക്കുറിശിമംഗലം മാണി മാധവ ചാക്യാർ ഗുരുകുലം കലാകേന്ദ്രത്തിലെ ശ്രീ PK Unnikrishnan Nambiar Chakyarkoothu അവതരിപ്പിച്ചു. കരയോഗാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മണ്ഡല മഹോത്സവം സമാപിച്ചു. മണ്ഡല മഹോത്സവം സമാപിച്ചു. കരുവാരക്കുണ്ട് ശ്രീ ചേറുമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ വൃശ്ചികം 1 മുതൽ 41 ദിവസക്കാലം നടന്ന മണ്ഡല മഹോത്സവത്തിന് സമാപനമായി. ഉഷപൂജ, ഉച്ചപൂജ, കുടവരവ്, ചുറ്റുതാലപ്പൊലി, ദീപാരാധന, അന്നദാനം എന്നിവ നടന്നു. മണ്ഡല മഹോത്സവത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി മലദൈവ കെട്ടിയാട്ട മഹോത്സവവും ഉണ്ടായിരുന്നു. PC Mani, P Nanikutty, M Sivaraman, V Koman, KK Sundaran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രസവ വേദനയുമായി 5 കിലോമീറ്ററോളം നടന്ന ആദിവാസി യുവതി വഴിയിൽ പ്രസവിച്ചു. Indian people TV news impact. Malampuzha പുതിയ ബസ് സ്റ്റാൻഡിലെ പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. കുറുക്കൻ കുറുകെ ചാടി സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. പുനർനിർമ്മാണത്തിനൊരുങ്ങി Palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.